ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പെനി ഐസ് ക്യാൻഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐസ്ക്രീം ഷോപ്പ് കാണുന്നത്. മുമ്പ് എവിടെയും ഞാൻ ഇങ്ങനൊരു ഷോപ്പ് കണ്ടിട്ടില്ല. ഇത് നമ്മുടെ കൊല്ലം ബീച്ചിനോട് ചേർന്നിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഞങ്ങളിവിടെ കയറാൻ കാരണം ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഷോപ്പിനുള്ളിലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുള്ള കാരണം എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളും ഈ ഷോപ്പിനുള്ളിലേക്ക് പോയതാണ്. അപ്പോഴാണ് ഇവിടെ നിറയെ പോപ്സിക്കിൾസ്, അതായത് പല ഫ്ലേവറുകളിലുള്ള പോപ്സിക്കിൾസ് ഇവിടെ വിൽക്കുന്നത് കണ്ടത്. ഓരോന്നിൻ്റെയും റേറ്റും കാര്യങ്ങളും ദാണ്ട് ഇവിടെ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളും കുറച്ച് പോപ്സിക്കിൾസ് വാങ്ങിച്ചു കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിയ പോപ്സിക്കിൾസ്. ഞങ്ങൾ വാങ്ങിയത് റാസ്ബെറിയും ടെൻഡർ കോക്കനട്ടും പിന്നെ ഒരു ചോക്ലേറ്റ് ബ്രൗണിയാണ് വാങ്ങിയത്. ചോക്ലേറ്റ് ബ്രൗണി അല്ലൂനാണ് കേട്ടോ വാങ്ങിയത്. ബാക്കി രണ്ട് ചേട്ടനാണ് വാങ്ങിച്ചത്. എനിക്ക് തണുപ്പ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവൻ ചോക്ലേറ്റ് ബ്രൗണി പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു കുക്കീസ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് കുക്കീസിൻ്റെ ഒരു ക്യാൻഡിയും കൂടെ വാങ്ങിച്ചു. ചോക്ലേറ്റ് കുക്കീസും ചോക്ലേറ്റ് ബ്രൗണിയും പിന്നെ നമ്മുടെ ടെൻഡർ കോക്കനറ്റും നല്ല ഫ്ലേവറായിരുന്നു കേട്ടോ. റാസ്ബെറി ഒരു എന്താണ് നമ്മളെ ഈ കപ്പ് സിറപ്പിൻ്റെയൊക്കെ ഒരു ചേർപ്പായിരുന്നു കേട്ടോ. അത് കൊള്ളത്തില്ല. പിന്നെ എനിക്ക് തണുപ്പ് കഴിക്കാൻ പറ്റത്തിൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് നമ്മളെ റാസ്ബെറി. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ചേട്ടനും ഇഷ്ടപ്പെട്ടില്ല, അല്ലുവിനും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ വേറെ രണ്ട് ഫ്ലേവർ കൂടെ വാങ്ങിച്ചു. ഇതാണ്ട് സ്നിക്കി ബാറും ഫ്രൂട്ട് സലാഡും. ഫ്രൂട്ട് സലാഡും സ്നിക്കി ബാറും രണ്ടും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. എനിക്ക് എന്താണ് രണ്ടു പേർക്കും ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ഞാനതിന് ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ എനിക്കും ആ ഫ്ലേവറൊന്നും ഇഷ്ടപ്പെട്ടില്ല. ദാണ്ട് ഇത് ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. ഫ്രൂട്ട് സലാഡിൻ്റെ ഫ്ലേവർ വരുന്ന ഐസ് ക്യാൻഡിയാണ്. അതിൻ്റെ നടുക്കൊരു ചെറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷേ കൊള്ളത്തില്ലായിരുന്നു, ഈ ഫ്ലേവർ കൊള്ളത്തില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ദാണ്ടെ ബീച്ചിലോട്ട് വന്നിരുന്നു. ബീച്ചിലോട്ട് വന്നപ്പം എനിക്ക് പിന്നെ ദാണ്ടെ ബജ്ജി വാങ്ങിച്ചു കേട്ടോ. നല്ല ബജ്ജിയും മുളക് ചട്നിയും ഉണ്ടായിരുന്നു. ഞാനപ്പം മുളക് ചട്നിയും ബജ്ജിയും കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാണ്ടെ അല്ലു ദാ ഇവിടെ മണ്ണിൽ കിടന്ന് തകർക്കുവാണ് കേട്ടോ. അവൻ അവൻ്റെ ഒരു കുഞ്ഞു കാറ് കൊണ്ടുവന്ന് ഇവിടുത്തെ മണ്ണിൽ കുഴിച്ചിടുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഇവിടുന്ന് അവൻ എങ്ങനെയൊക്കെയോ പിടിച്ച് പൊക്കി വീട്ടിൽ കൊണ്ടുവന്നിട്ട് 3-4 ബക്കറ്റ് വെള്ളത്തിൽ കുളിപ്പിക്കേണ്ടി വന്നു. അത്രയ്ക്ക് മണ്ണും അഴുക്കുമായിരുന്നു ദേഹം മുഴുവൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye.